ട്രാൻസ്ഫർ വിൻഡോ അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ വരുന്ന സീസണിന് മുന്നോടിയായി മികച്ച സൈനിങ്ങുകളോ ഇന്ത്യൻ സൈനിങ്ങുകളോ വിദേശ സൈനിങ്ങുകളോ ഒന്നും തന്നെ നടത്താൻ Kerala Blasters ഇന് സാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. വലിയ ആശങ്കകൾ തന്നെയാണ് വരുന്ന സീസണിന് മുന്നോടിയായി Kerala Blasters ആരാധകർക്കുള്ളത് എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ വീണ്ടും താരങ്ങൾ Kerala Blasters വിട്ടു പോകുകയാണോ എന്നുള്ള ആശങ്കകൾ വീണ്ടും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ ഉയർന്നു വരികയാണ്. കാരണം ഏറ്റവും ഒടുവിലായി ഇപ്പോൾ Kerala Blasters ഇൻ്റെ ഗനേനിയൻ സ്ട്രൈക്കറായ kwame പെപ്രയെയും ബ്ലാസ്റ്റേഴ്സ് വിടുന്നതായിട്ടുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. മാത്രവുമല്ല, കേരള സൂപ്പർ ലീഗ് ക്ലബ്ബായ കാലിക്കറ്റ് എഫ് സിയെ അദ്ദേഹം ഫോളോ ചെയ്യുന്നുമുണ്ട്. മറ്റേത് കേരള സൂപ്പർ ലീഗ് ക്ലബിനെയും അദ്ദേഹം ഫോളോ ചെയ്യുന്നില്ല. ഇത് വലിയ ആശങ്കകൾ തന്നെയാണ് Kerala Blasters ആരാധകർക്കിടയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. നിലവിൽ ലോണിൽ താരം മറ്റു ക്ലബിൽ ജോയിൻ ചെയ്യുമെന്നാണ് റൂമറുകളിൽ പറയുന്നത്. എന്തായാലും kwame peprah ക്ലബ്ബ് വിടുകയാണെങ്കിൽ അടുത്ത സീസണിൽ ജോഷുവ സൊട്ടീരിയോ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പന്ത് തട്ടും.